പ്രളയത്തിന്റെ പേരിലും ലൈഫ് പദ്ധതിയുടെ പേരിലും സർക്കാരിൽ നിന്ന് അനധികൃതമായി സ്വന്തമാക്കിയ വീടുകൾ വിൽപ്പന നടത്താൻ നീക്കം. ഇടുക്കിയിൽ പ്രളയത്തെ തുടർന്ന് സർക്കാർ നൽകിയ വീട് ഇരുപത് ലക്ഷത്തിനാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ലിസ്റ്റിൽ കടന്നുകൂടിയ അനർഹരിൽ നിന്ന് വീടും സ്ഥലവും തിരിച്ചുപിടിച്ച് ഭവനരഹിതർക്ക് നൽകാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീട് നശിക്കുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തവർക്കും വീണ്ടും പ്രളയസാധ്യത നിലനിൽക്കുന്ന മേഖലകളിൽ താമസിക്കുന്നവർക്കുമാണ് സർക്കാർ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകിയത്. കൂടാതെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും ഭവനരഹിതർക്ക് വീട് അനുവദിച്ചു. എന്നാൽ ഇതിൽ പല വീടുകളും താമസമില്ലാതെ ഒഴിഞ്ഞുകിടക്കുകയാണ്. ചിലരാകട്ടെ വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നു. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തിൽ വീടും കൃഷിയിടവും വളർത്തുമൃഗങ്ങളുമൊക്കെ നഷ്ടമായ അനേകരാണുള്ളത്. ഇതിൽ ബഹുഭൂരിപക്ഷം പേരെയും സർക്കാർ പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ അനർഹരായവരും ലിസ്റ്റിൽ കടന്നുകൂടി എന്നതാണ് യാഥാർത്ഥ്യം.
ഗവൺമെൻറ്റിൻ്റെ വീടുകൾ ഫണ്ടുകൾ മേടിച്ചിട്ട് ഈ അനർഹരായിട്ടുള്ള, അതായത് വേണ്ടാത്തവർക്ക് വീട് മേടിച്ചുകൊണ്ട് പണിത് പണിത് വാർത്തെല്ലാം ഇട്ടേച്ച് അതും കാടും കയറി കിടക്കുന്നു. അവരാരും അതിനകത്ത് താമസിക്കുന്നില്ല. പൈസ പോരിയോ നോക്കി ഇങ്ങനെ അങ്ങോട്ട് താമസിക്കുക. ആ പണ്ടൊക്കെ വേറെ പാവപ്പെട്ടവർക്ക് കൊടുത്തെങ്കിൽ അവരൊക്കെ നല്ല ഭംഗിയായിട്ട് ജീവിക്കാനും ആ പ്രളയത്തിൽ പോയവർക്കും അവർക്കുമൊക്കെ എന്തോരം വീടുകളാണ് കിട്ടാനുള്ളത്. ഇത് ഉപയോഗശൂന്യമായിട്ട് ഇങ്ങനെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുക.
സർക്കാരിൽ നിന്ന് ആറ് ലക്ഷം രൂപ സ്ഥലം വാങ്ങുന്നതിനും നാല് ലക്ഷം രൂപ വീട് വയ്ക്കുന്നതിനും നൽകി. ഒപ്പം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ് തൊഴിൽ ദിനങ്ങളും അനുവദിച്ചു. അങ്ങനെ വീട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് ഒരിക്കൽ പോലും ഇവിടെ താമസിക്കാതെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവരുമുണ്ട്. ഇത്തരക്കാരുടെ വീടുകൾ സർക്കാർ ഏറ്റെടുത്ത് അർഹരായവർക്ക് നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്. Amrita News, ഇടുക്കി.